തൃശൂരിലെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമായിട്ട് ചില വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി ചാനൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആദ്യം രാഹുൽ ഗാന്ധി രാജ്യത്തൊരു വെടി പൊട്ടിച്ചു. അതായത് ഒരു ആറ്റം ബോംബ് തന്നെയായിരുന്നു അത്. തെരഞ്ഞെടുപ്പുകൾ എപ്രകാരമാണ് അട്ടിമറിക്കുന്നത് എന്നതാണ് രാഹുൽ ഗാന്ധി രാജ്യത്തുന്നയിച്ച പ്രശ്നമെന്നുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യ മുന്നണിയിലെ 300ഓളം MP-മാർ രാജ്യത്തെ എലക്ഷൻ കമ്മീഷന്റെ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിച്ച MP-മാരെ അറസ്റ്റ് ചെയ്തു നടപടിയെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. MP-മാരുമായി സംസാരിക്കാനോ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനോ പോലും എലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. ഇവിടെ വീണ്ടും കേരളത്തിലേക്ക് വരുമ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമാണ് വളരെ വലിയ രീതിയിലുള്ള ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബവും വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത് എപ്രകാരമാണെന്ന് വളരെ വലിയ ചർച്ചകൾക്ക് വിധേയമായി. അഥവാ നേരത്തെ കൊല്ലം ജില്ലക്കാരനായ തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി തന്റെ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി തൃശ്ശൂരിൽ വരികയും അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും കുഴപ്പമില്ലാത്ത കാര്യമാണ്, അവിടെ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയലോടുകൂടി സുരേഷ് ഗോപി അദ്ദേഹത്തിന് പേര് ചേർക്കാൻ തെരഞ്ഞെടുത്ത ആ വീട് ഉപേക്ഷിച്ച്, ആ കെട്ടിടം ഉപേക്ഷിച്ച് അത് മറ്റൊരു കമ്പനിക്ക് വിൽക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഇത്രയും ദിവസമായി വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ മീഡിയ അദ്ദേഹത്തോട് സംസാരിക്കാൻ പോയപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാനോ മീഡിയയുമായി സംസാരിക്കാനോ തയ്യാറായില്ല. അതുകൂടാതെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മറ്റു ചിലർ, അദ്ദേഹത്തിന്റെ ഡ്രൈവർ, അതുകൂടാതെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ, മറ്റു ജില്ലകളിലുള്ള മറ്റു മണ്ഡലങ്ങളിലുള്ള, ഈ തൃശൂർ മണ്ഡലത്തിന്റെ തൊട്ടടുത്ത മണ്ഡലമായ ആലത്തൂർ മണ്ഡലത്തിലെ BJP വോട്ടർമാർ, ഇങ്ങനെ പല രീതിയിലുള്ള വോട്ടർമാർ അവിടെ തൃശ്ശൂരിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വളരെ അന്വേഷണങ്ങളിലൂടെ മാത്രമേ ഇപ്പോൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ കോൺഗ്രസിന്റെ TN Prathapan Thrissur city കമ്മീഷണർക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. സുരേഷ് ഗോപി സത്യവാചക ലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ മറ്റൊരു പരാതി കൊടുത്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന പരാതികൾ എന്നുള്ളത് വളരെ കൃത്യമാണ്. സുരേഷ് ഗോപി നിലവിൽ കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ വ്യാജമായ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയം നടത്തിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനമൊഴിയണമെന്നും ആ തെരഞ്ഞെടുപ്പ് അസാധുവാണെന്നുമാണ് ഈ കൊടുത്ത പരാതിയിലുള്ളത്. ഏതായാലും രാഹുൽ ഗാന്ധിയും അതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വമോ അല്ലെങ്കിൽ ഇന്ത്യ അലയൻസിന്റെ നേതൃത്വമോ ഏതെങ്കിലും രീതിയിലുള്ള പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ കോടതികളെയോ സമീപിച്ചിട്ടില്ല. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമാണ്. കാരണം ഒരു കോടതി നടപടികളിലേക്ക് ഇത് പോയാൽ ഇത് ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. നിയമ പോരാട്ടങ്ങളും നിയമപ്രക്രിയകളും നടക്കണമെങ്കിൽ വർഷങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ നിലവിൽ സുപ്രീം കോടതിയിലോ ബന്ധപ്പെട്ട ഏതെങ്കിലും കോടതികളിലോ പോയി അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല എന്നതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളത്. പക്ഷേ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ ഒരു സമയത്ത് വന്നിരിക്കുന്നത് എന്നതാണ് സുപ്രധാനമായ കാര്യം. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ എന്നുള്ളത് രാജ്യത്തിന്റെ യഥാർത്ഥ നിലനിൽപ്പിന്റെ അടിത്തറയാണ്. ഈ അടിത്തറയ്ക്കാണ് ഇപ്പോൾ കളങ്കം ചാർത്തുന്ന പരിപാടി ഇലക്ഷൻ കമ്മീഷൻ തന്നെ നടത്തിയിരിക്കുന്നത്. അത് കേരളത്തിലും അതിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇവിടെ കൃത്യമായിട്ട് ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാനുണ്ടായ സാഹചര്യമുണ്ടാക്കിയ BLO ഓഫീസർമാർ മുതൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ഈ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മുതൽ ഇവരൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത്, അവർ അനർഹമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒത്താശകൾ ചെയ്തോ അല്ലെങ്കിൽ ഇവർ മറ്റു മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരായിരുന്നോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ചില സുപ്രധാനമായ വിവരങ്ങൾ ഇന്ന് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമൊക്കെ സുരേഷ് ഗോപിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. നേരത്തെ കോൺഗ്രസ് ആണ് ഇതിൽ മുമ്പിട്ട് നിന്നതെങ്കിൽ CPM-ഉം ഇപ്പോൾ പ്രതിഷേധത്തിന് തയ്യാറാവുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഏതായിരുന്നാലും സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണവും ഇതുവരെയും വന്നിട്ടില്ല. എങ്കിൽ പോലും BJPയുടെ നേതാക്കൾ പറയുന്നത് ഇങ്ങനെ ആരോപിക്കപ്പെടുന്ന വോട്ടുകൾ എന്നുള്ളത് 10ഓ 11ഓ വോട്ടുകളാണ്, സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം 70,000 ഉണ്ട് എന്നതാണ്. പക്ഷേ തൃശൂർ മണ്ഡലത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാർ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ മറ്റുള്ള മണ്ഡലങ്ങളിൽ 50,000 മുതൽ 80,000 വരെയാണ് പുതിയ വോട്ടർമാരുടെ കണക്കെങ്കിൽ തൃശൂർ മണ്ഡലത്തിൽ അത് 1,48,000-ൽ പരം പുതിയ വോട്ടർമാരാണ് ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായും പരിശോധിച്ച് കണ്ടെത്തിയാൽ മാത്രമേ വ്യക്തമായിട്ടും ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ഉയരുന്ന മറ്റൊരു ആരോപണം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികളെ വ്യാപകമായിക്കൊണ്ട് തൃശൂർ മണ്ഡലത്തിൽ അവരുടെ വോട്ട് ചേർക്കുകയും ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടുമെന്നുമുള്ള വാദങ്ങളാണ് ഉയരുന്നത്. അതുകൂടാതെ തന്നെ ഇവർ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റുള്ള അവരുടെ സംസ്ഥാനങ്ങൾ, ബീഹാറിൽ നിന്നുള്ളവർ, ഉത്തർപ്രദേശിൽ നിന്നുള്ളവർ, അല്ലെങ്കിൽ രാജസ്ഥാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ അവരുടെ സംസ്ഥാനങ്ങളിലും പോയി അവിടെ മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും തെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ അവിടെയും പോയി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വിവേചനപരമായും അല്ലെങ്കിൽ BJPക്ക് ഒത്താശ ചെയ്തും കൊടുത്ത് പ്രവർത്തിക്കുന്നുവെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ ആദ്യം രാഹുൽ ഗാന്ധി കർണാടകയിലെ ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു നിയമസഭാ സീറ്റിൽ മാത്രം നടത്തിയ കൃത്രിമത്വം പുറത്തു കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ കേരളത്തിലേക്ക് അതെടുത്തു വരുമ്പോൾ തൃശ്ശൂരിലാണ് ഇത്തരം വ്യാപകമായ ക്രമക്കേടുകൾ ഓരോ മണിക്കൂറുകളിലും പുറത്തു വന്നേ കൊണ്ടേയിരിക്കുന്നത്. രാജ്യവ്യാപകമായി മറ്റൊരു പ്രക്രിയ കൂടി നടക്കുന്നുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് ബീഹാറിൽ നിന്നും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. ബീഹാറിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിരിക്കുന്ന ഒരു പണി എന്നുള്ളത് 65 ലക്ഷം അവിടുത്തെ വോട്ടർമാരെ അവരുടെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി എന്നതാണ്. അവരുടെ ആധാർ കാർഡ് പോലും അവരുടെ വോട്ടർ പട്ടികയിൽ നിലനിർത്താൻ മതിയായ രേഖയല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഉണ്ടായ വാദമുഖങ്ങളിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട വാദം എന്നുള്ളത് ലോകത്ത് ഒരു രാജ്യത്ത് പോലും 65 ലക്ഷം സ്വന്തം പൗരന്മാരെ വോട്ടില്ലാത്തവരാക്കി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ്. ഇതാണ് ഇന്ന് സുപ്രീം കോടതിയിൽ പ്രധാന വാദമുഖമായി ഉയർന്നിരിക്കുന്നത്. പക്ഷേ ഇവിടങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബീഹാറിലേക്ക് എത്തുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും 65 ലക്ഷം ആളുകളെ വെട്ടിമാറ്റാനുണ്ടായ സാഹചര്യം എന്താണ് എന്നത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ മഹാരാഷ്ട്രവുമായി തെരഞ്ഞെടുപ്പിന്റെ വിവാദങ്ങൾ, ഹരിയാനയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് വിവാദങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ബീഹാറിലേക്ക് വോട്ടർ പട്ടികയിലെ ക്രമക്കേടിലേക്ക് കടക്കാതെ മറ്റുള്ള വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ പുറന്തള്ളുന്ന പണിയാണ് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും 65 ലക്ഷം ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളത് ഒരു വളരെ വിചിത്രമായ കാര്യമാണ്. അതുകൂടാതെ തന്നെ ഇപ്പോൾ അസാമിൽ നിന്നുള്ള മറ്റൊരു വാർത്തയാണ് ഏറ്റവും സുപ്രധാനം. അസാമിൽ ഈ അടുത്താണ് നിരവധി ആളുകളുടെ വീടുകൾ തകർക്കപ്പെട്ടത്. അവരെ ഇപ്പോൾ വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കൃത്യമായ ഗൂഢാലോചനയുടെ പശ്ചാത്തലത്തിലാണ് ഓരോ കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇത് ചെറിയൊരു കളിയായിട്ട് കാണാൻ കഴിയുകയില്ല. രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് ഇന്ത്യ അലയൻസ് അഥവാ ഇന്ത്യ സഖ്യം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ ഉണ്ടാവണമെന്നാണ് അവരുടെ ആവശ്യങ്ങളെന്നുള്ളത്. പൊതുജനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരണമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നുള്ളത്. പക്ഷേ ഇവിടെ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ നിലവിലുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ വ്യവസ്ഥിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യമാണ് തെരഞ്ഞെടുപ്പുകൾ എന്നുള്ളത്. അത് സുതാര്യമായി നടന്നാൽ മാത്രമേ ആ തെരഞ്ഞെടുപ്പുകളെ അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി പരിശോധിക്കുമ്പോൾ ഫലപ്രദമായി എങ്ങനെ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാമെന്ന്, വ്യവസ്ഥാപിതമായി എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാമെന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിൽ തങ്ങൾക്ക് ഇരട്ട വോട്ടും 3 വോട്ടും 4 വോട്ടുമുള്ള ആളുകളെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ബീഹാറിലെ ഇന്ന് സുപ്രീം കോടതിയിൽ നടന്ന വാദമുഖങ്ങളിൽ യോഗേന്ദ്ര യാദവ് ഹാജരാക്കിയത് മരിച്ചുപോയി എന്നതിന്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത രണ്ടാളുകളെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കി. അഥവാ ഈ പ്രക്രിയ വ്യവസ്ഥാപിതമായാണ് തുടങ്ങുന്നത്. നേരത്തെ EVM-ഉമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുകളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. ഇപ്പോൾ EVM-നുള്ള എതിരെയുള്ള വളരെ വലിയ ആരോപണങ്ങൾ ഉണ്ടായതിനു ശേഷം ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക ക്രമക്കേടിലെ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അഥവാ രാജ്യത്ത് നിലവിലുള്ള ഒരു ഭരണകൂടം എന്നുള്ളത്, ഒരു സർക്കാർ എന്നുള്ളത് അത് കൃത്രിമത്വം നിറഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാക്കിയതാണെന്നും വോട്ടുകൾ കട്ടെടുത്ത് ഉണ്ടാക്കിയതാണെന്നും കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ജയിച്ച സുരേഷ് ഗോപി അടക്കം ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഇതുവരെ ഇന്ത്യ രാജ്യം കാണാത്ത ആരോപണങ്ങളുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ 1947 മുതൽ 2019 വരെ കേൾക്കാത്ത ആരോപണങ്ങളാണ് നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും ഉയർന്നു വരുന്നത്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നത്. നേരത്തെ BJPയുമായും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായും അമിത്ഷായും ഒക്കെ ഉന്നയിച്ചു അവരുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു ഇതൊരു ഫാസിസ്റ്റ് സർക്കാരാണ് എന്നുള്ളത്. അതായത് RSS എന്നുള്ള ഒരു സംഘടനയുടെ പിന്തുണയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘം എന്നുള്ള നിലയ്ക്ക് ഇതൊരു ഫാസിസ്റ്റ് സർക്കാരാണ് എന്നുള്ള വലിയ വിമർശനമാണ് കഴിഞ്ഞ 2014 മുതൽ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെതിരെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ തവണയും അതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരുന്നു. അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ഔദ്യോഗികമായിട്ട് രാജ്യത്തോട് ഈ കാര്യം വിളിച്ചു പറയുന്നു. ഈ കാര്യം വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇതിനുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ക്രമക്കേടുകൾ പുറത്തു വരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റുകൾ പല സംസ്ഥാനത്തും നിശ്ചലമായതായാണ് കാണാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2026 കേരളത്തിലും തമിഴ്നാട്ടിലും ഭരണമുണ്ടാക്കുമെന്നുള്ള അമിത്ഷായുടെ പ്രഖ്യാപനവും കൂട്ടി വായിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അഥവാ 2026 കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നടത്താനുള്ള പദ്ധതികൾ നടത്തിയിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ജനാധിപത്യ വ്യവസ്ഥിതിയെ അട്ടിമറിക്കാതെ അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണമെങ്കിൽ ഈ വ്യവസ്ഥിതിയെ തകർക്കുന്ന അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ വ്യാജമായി സൃഷ്ടിച്ചെടുത്ത് വ്യാജമായി നിർമ്മിച്ച സർക്കാരുകളാണ് നിലവിൽ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട വിമർശനവും ആരോപണവും അല്ലെങ്കിൽ വാക്കുകളും എന്നുള്ളത്. അതിനുതകുന്ന തെളിവുകൾ വിവിധ ഇടങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. രാജ്യത്തെ ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട്, രാജ്യത്തെ ജനതയുടെ പട്ടിണിയെ അവഗണിച്ചുകൊണ്ട്, രാജ്യത്തെ ജനതയുടെ തൊഴിലില്ലായ്മയെ അവഗണിച്ചുകൊണ്ട്, വർഗീയതയിലൂടെയും അല്ലെങ്കിൽ വിഷലിപ്തമായ പ്രചരണങ്ങളിലൂടെയും മാത്രം രാജ്യത്തെ രാജ്യത്ത് ഭരണം നിലനിർത്താം എന്നുള്ള സാഹചര്യമല്ല രാജ്യത്തുള്ളത് എന്നും രാജ്യത്തെ ജനത അതിനെതിരായ വികാരമാണ് ഉയർത്തിയിരിക്കുന്നതെന്നും, പക്ഷേ ഇത് കൃത്യമായിട്ട് ഫലിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് പകരം വ്യാജമായ കാര്യങ്ങൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് വ്യാജമായ നിർമ്മിതിയിലൂടെ ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു സർക്കാർ ഉണ്ടാക്കുന്നുവെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്ന കാര്യങ്ങൾക്കുതകുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഒരു അപ്പാർട്ട്മെന്റിൽ തന്നെ 57 ആളുകൾക്ക് ഒറ്റമുറി അപ്പാർട്ട്മെന്റിൽ വോട്ടുകൾ ഉണ്ടാവുന്നു. കേരളത്തിൽ ഉണ്ടായ ആളുകൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടാവുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാവുന്നു. ഇങ്ങനെ വ്യാപകമായ ക്രമക്കേടുകൾ എലക്ഷൻ കമ്മീഷനെതിരെ ഉയർന്നു വന്നിരിക്കുകയാണ്. എലക്ഷൻ കമ്മീഷനെതിരായ പരാതികൾ ഉയർന്നു വരുമ്പോൾ പരാതി നൽകൂ എന്നാണ് എലക്ഷൻ കമ്മീഷൻ പറയുന്നത്. പക്ഷേ ഇവിടെ ആരോപണ വിധേയർ എന്നുള്ളത് രാഹുൽ ഗാന്ധി പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എലക്ഷൻ കമ്മീഷനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക് അത് അതിന്റെ കടമ നിർവഹിച്ചോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ള കാര്യങ്ങളെ പോലെയുള്ള ഒരു സാഹചര്യമല്ല ഇത്. CAA സമരത്തെ അടിച്ചമർത്തിയതുപോലെയോ അതിന് സമരത്തിന് നേതൃത്വം നൽകിയ ആളുകളെ ഭീകര നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തടങ്കലിൽ ഇട്ടതുപോലെയോ അല്ലെങ്കിൽ കർഷക പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയതുപോലെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ നടപടിയെടുത്തതുപോലെയോ ആയിരിക്കില്ല ഇത് എന്നുള്ളതാണ്. ഇത് രാജ്യത്തെ തന്നെ അപകടത്തിലാക്കുന്ന, രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ, രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അവതാളത്തിലാക്കുന്ന പ്രവണതയ്ക്കാണ് 2024 രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് എന്നുള്ള വലിയ പ്രശ്നമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പരിഹാരമുണ്ടാക്കാനേണ്ട ആളുകൾ ആ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഇത് വളരെ വലിയ ഗുരുതരമായ ഭവിഷ്യത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോവുക. എലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ആരോപണങ്ങളും, പ്രധാനമന്ത്രി മത്സരിച്ച വാരണാസിയിലടക്കം ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞു. ഓരോ സ്ഥലത്തും കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP അവകാശപ്പെടുന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സീറ്റുകളിലും വിജയിച്ചാൽ പോരെ എന്നാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. അവർക്ക് ആവശ്യമുള്ളത് എത്രയാണോ അത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതല്ലാതെ രാജ്യവ്യാപകമായിട്ട് ഇത്തരം ഒരു പൊതുസമൂഹത്തെ ഒന്നാകെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള അട്ടിമറിക്കുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് ആവശ്യമുള്ളിടത്ത് ഇത് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നതാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ 25, 26 സീറ്റുകളിൽ ഇത്തരത്തിൽ നടന്നിരിക്കാം. അഥവാ ആ സീറ്റുകൾ തന്നെയാണ് നിലവിലുള്ള BJP സർക്കാരിന്റെ ഭൂരിപക്ഷം എന്നുള്ളത്. ഭൂരിപക്ഷം എന്നുള്ള ആ നമ്പർ അത് കട്ടെടുത്ത് ഉണ്ടാക്കിയതാണ് എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ വാദമുഖങ്ങൾക്ക് ശക്തി പകരുന്ന വാർത്തകളാണ് കേരളത്തിൽ നിന്ന് പോലും തൃശ്ശൂരിൽ നിന്ന് പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്നുള്ളത്.